എക്സൈസിനെ സിപിഎം കറവപ്പശുവാക്കിയിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല. ഭരണം തീരും മുൻപുള്ള കടുംവെട്ടാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ എംഎൽഎയും ഡിസിസി പ്രസിഡന്റുമായിരുന്ന വി ബലറാം സ്മാരക പുരസ്കാര ചടങ്ങിനെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. സിപിഎമ്മിന്റെ മദ്യനയത്തെ ചെന്നിത്തല രൂക്ഷമായി വിമർശിച്ചു. കേരളത്തിന്റെ വാതായനങ്ങൾ മദ്യക്കമ്പനികൾക്ക് തുറന്നിട്ട് കൊടുക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രൂവറിക്ക് കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്ത് അനുമതി നൽകില്ലെന്നും ഇതിനെതിരായ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് വരുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിൽ ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കിയ സംഭവമായിരുന്നു ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കുക. 1999-ൽ ഒരു ഗവൺമെന്റ് തീരുമാനമുണ്ട്, ഇനി കേരളത്തിൽ പുതുതായി ഡിസ്റ്റിലറികളും ബ്രൂവറികളും അനുവദിക്കേണ്ട. ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ആരോരും അറിയാതെ കഴിഞ്ഞ ക്യാബിനറ്റിൽ തൃശൂർ, പാലക്കാട്ട് കഞ്ചിക്കോട്ട് ഒരു പുതിയ ഡിസ്റ്റിലറിയും ബോട്ടിലിംഗ് പ്ലാന്റും ഉൾപ്പെടെ ആരംഭിക്കാനുള്ള തീരുമാനം. വാസ്തവത്തിൽ ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മദ്യ ഉത്പാദന കമ്പനിയാണ്. അവരുടെ പേരിൽ ധാരാളം ആക്ഷേപങ്ങളും ആരോപണങ്ങളും നടക്കുന്നു. ഡൽഹി മദ്യ നയ കേസിൽ, മദ്യ അഴിമതി കേസിൽ അവരുടെ അവർക്ക് പങ്കുണ്ട്. അങ്ങനെ ധാരാളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയാണ്. അതോടൊപ്പം പഞ്ചാബിൽ അവർക്കെതിരെ കേസുണ്ട്, അത് പൊല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുത്തക ഭീമൻ കമ്പനിയെ ആരോരും അറിയാതെ ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം കൊടുക്കുക വഴി കേരളത്തിൽ ഒരു വലിയ അഴിമതിക്ക് കളമൊരുക്കുകയാണ്. ഇത് മാർക്സിസ്റ്റ് പാർട്ടി വൻതോതിൽ പണമുണ്ടാക്കാനുള്ള വഴിയായിട്ടാണ് കാണുന്നത്. എന്നും എക്സൈസ് വകുപ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കറവ പശുവാണ്. ഇപ്പോഴും അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്.